Kottayam സർക്കാർ നഴ്സിംഗ് കോളേജിൽ അരങ്ങേറിയത് പിശാചുക്കൾ പോലും അറയ്ക്കുന്ന ക്രൂരത. ആ ചോര കിനിയുന്ന ദൃശ്യങ്ങൾ മനക്കട്ടിയില്ലാത്തവർക്ക് ഒരു നിമിഷം പോലും കണ്ടു നിൽക്കാനാവില്ല. ഒന്നാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിയെ സീനിയർ വിദ്യാർത്ഥികൾ കട്ടിലിൽ കെട്ടിയിട്ട് ക്രൂരമായ പീഡനത്തിനിരയാക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. അങ്ങേയറ്റം മൃഗീയവും പൈശാചികവുമായ ആ ദൃശ്യങ്ങൾ കണ്ടിരിക്കാൻ നാം പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ അതനുഭവിച്ച നിസ്സഹായനായ വിദ്യാർത്ഥിയുടെ വേദന ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. തോർത്തുപയോഗിച്ച് കട്ടിലിൽ കൈകാലുകൾ കെട്ടിയിട്ട ശേഷമാണ് ഒന്നാം വർഷ വിദ്യാർത്ഥിയെ പ്രതികൾ ക്രൂരമായി പീഡിപ്പിക്കുന്നത്. കട്ടിലിൽ കെട്ടിയിട്ടിരിക്കുന്ന വിദ്യാർത്ഥിയുടെ ശരീരത്തിൽ ലോഷൻ പുരട്ടിയ ശേഷം പ്രതികൾ ഡിവൈഡർ കൊണ്ട് കുത്തി മുറിവേൽപ്പിക്കുന്നു. വേദന കൊണ്ട് വിദ്യാർത്ഥി കരയുമ്പോൾ പ്രതികൾ ആർത്തട്ടഹസിക്കുകയാണ്. വിദ്യാർത്ഥിയുടെ ശരീരത്തിലെ ഓരോ ഭാഗത്തും 1 2 3 എന്ന് പറഞ്ഞാണ് പ്രതികൾ ഡിവൈഡർ ഉപയോഗിച്ച് കുത്തുന്നത്. ഇതിനിടെ സെക്സി ബോഡി എന്ന കമന്റും പ്രതികൾ നടത്തുന്നുണ്ട്. വേദന സഹിക്കാനാവാതെ വിദ്യാർത്ഥി നിലവിളിക്കുമ്പോൾ പ്രതികൾ വായിലും കണ്ണിലും ലോഷൻ ഒഴിച്ചു നൽകുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ഇതിനിടെ കണ്ണെരിയുന്നുണ്ടെങ്കിൽ കണ്ണടച്ചോ എന്നാണ് ഈ സമയം പ്രതികൾ പറയുന്നത്. ജൂനിയർ വിദ്യാർത്ഥിയുടെ സ്വകാര്യ ഭാഗത്ത് പ്രതികൾ ഡമ്പലുകൾ അടുക്കി വെക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഇതിനു പിന്നാലെയാണ് ഞാൻ വട്ടം വരയ്ക്കാമെന്ന് പറഞ്ഞ് പ്രതികൾ ഒരാൾ ഡിവൈഡർ കൊണ്ട് വിദ്യാർത്ഥിയുടെ വയറിൽ കുത്തി പരിക്കേൽപ്പിക്കുന്നത്. ഡിവൈഡർ ഉപയോഗിച്ച് വയറിന്റെ ഭാഗത്ത് മുറിവേൽപ്പിച്ചത്. മതിയേട്ട വേദനിക്കുന്നു എന്ന് ജൂനിയർ വിദ്യാർത്ഥി കരഞ്ഞു പറഞ്ഞിട്ടും പ്രതികൾ ക്രൂരത തുടരുകയായിരുന്നു. പ്രതികൾ ഒരാൾ തന്നെയാണ് ഈ വീഡിയോ ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തിയത്. കോളേജിൽ പോകാൻ മകന് സന്തോഷമായിരുന്നെന്നും എന്നാൽ അനുഭവിക്കേണ്ടി വന്നത് വലിയ ക്രൂരതയായിരുന്നെന്നും Kottayam Gandhinagar government nursing college ഹോസ്റ്റലിലെ റാഗിങ്ങിനിരയായ വിദ്യാർത്ഥിയുടെ അമ്മ പറയുന്നു. ഒരിക്കൽ പോലും തങ്ങൾ മകനെ വേദനിപ്പിച്ചിട്ടില്ലെന്നും എന്നാൽ 4 മാസമായി അവൻ സീനിയർ വിദ്യാർത്ഥികളുടെ ക്രൂരതയ്ക്കിരയാകുകയായിരുന്നുവെന്നും സ്വന്തം മകൻ അനുഭവിച്ച കൊടും ക്രൂരതകളുടെ ഞെട്ടലിലാണ് ഈ മാതാവ്. കോളേജിൽ എന്ത് വിശ്വസിച്ചാണ് കുട്ടികളെ പഠിക്കാൻ അയക്കുന്നതെന്നും ആ അമ്മ ചോദിക്കുന്നു. ആ അമ്മയുടെ വാക്കുകൾ ഇങ്ങനെ: തിങ്കളാഴ്ചയാണ് അവൻ റാഗിങ്ങിനിരയായതായി കോളേജിൽ നിന്ന് അറിയുന്നത്. അപ്പോൾ തന്നെ അവനെ വിളിച്ച് സംസാരിച്ചു. 4 മാസമായി റാഗിങ് അനുഭവിക്കുകയാണ്. കഴിഞ്ഞ അവധിക്ക് വീട്ടിൽ വന്നപ്പോൾ നടുവിന് വേദനയുണ്ടെന്ന് പറഞ്ഞിരുന്നു. സീനിയേഴ്സ് കുത്തിയ വേദനയാണെന്ന് ഇപ്പോഴാണ് അറിയുന്നത്. എല്ലാ ദിവസവും രാത്രി 8-ന് മുൻപ് വിളിക്കും. പഠിക്കാനുണ്ടെന്ന് പറഞ്ഞാണ് ഫോൺ വെക്കുന്നത്. പുലർച്ചയോളം സീനിയേഴ്സിന്റെ ക്രൂരത സഹിക്കും. ഞായറാഴ്ച പകൽ മാത്രമാണ് ഉറങ്ങിയിരുന്നത്. ഇതെല്ലാം കഴിഞ്ഞ ദിവസമാണ് ഞങ്ങൾ അറിയുന്നത്. +2-വിന് ശേഷം ജർമ്മൻ പഠിച്ച് പരീക്ഷ പാസ്സായെങ്കിലും വിദേശത്തേക്ക് പോകാൻ കഴിഞ്ഞില്ല. പണം ചെലവായതിൽ വിഷമമുണ്ടായിരുന്നു അവന്. അച്ഛനും അമ്മയ്ക്കും വിഷമമാകുമോ എന്നോർത്താണ് റാഗിംഗ് വിവരം അറിയിക്കാതിരുന്നത്. കടം വാങ്ങിയാണ് അവൻ ഓരോ തവണയും പണം അയച്ചത്. അതവർ പിടിച്ചു വാങ്ങി. കോളേജ് അധികൃതർ സംഭവം നടക്കുമ്പോൾ എവിടെയായിരുന്നു? കോളേജിൽ എന്ത് വിശ്വസിച്ചാണ് കുട്ടിയെ പഠിക്കാൻ അയക്കുക? 3 വർഷം ഇവിടെ പഠിക്കേണ്ടതാണ്, പ്രശ്നമാക്കരുത്, തുടർന്ന് പഠിക്കാൻ പേടിയാണെന്നാണ് അവൻ ഇന്നലെയും പറഞ്ഞത്. ഇനി ഒരു വിദ്യാർത്ഥിക്കും ഈ ഗതി ഉണ്ടാവരുത്. അതേസമയം ക്രൂരമായ റാഗിംഗ് അരങ്ങേറിയ സർക്കാർ nursing college ഹോസ്റ്റലിൽ മുഴുവൻ സമയ വാർഡൻ ഉണ്ടാകില്ല എന്ന് കോളേജ് പ്രിൻസിപ്പൽ വെളിപ്പെടുത്തി. അധ്യാപകനാണ് അസിസ്റ്റന്റ് വാർഡന്റെ ചുമതലയെന്നും കോളേജ് പ്രിൻസിപ്പൽ സുലേഖ വെളിപ്പെടുത്തി. രാത്രികാലങ്ങളിൽ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫാണ് ഹോസ്റ്റലിലെ കാര്യങ്ങൾ നോക്കുന്നത്. അതേസമയം റാഗിംഗ് വിഷയത്തിൽ വീഴ്ചയുണ്ടായിട്ടില്ലെന്നാണ് പ്രിൻസിപ്പൽ ആവർത്തിക്കുന്നത്.
മുൻപ് ഇത്തരം പരാതികൾ ഉയർന്നിട്ടില്ലെന്നും പ്രിൻസിപ്പൽ പറയുന്നു. കുറ്റക്കാർക്കെതിരെ മാതൃകാപരമായ നടപടി ആവശ്യപ്പെടുമെന്നും പ്രിൻസിപ്പൽ വ്യക്തമാക്കി. സംഭവത്തിൽ ഹോസ്റ്റൽ ചുമതലക്കാരനോട് വിശദീകരണം തേടും. അടുത്തയാഴ്ച രക്ഷകർത്താക്കളുടെ യോഗം വിളിക്കുമെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു. അതേസമയം kottayam സർക്കാർ നഴ്സിംഗ് കോളേജിൽ കൂടുതൽ വിദ്യാർത്ഥികൾ പ്രതികളുടെ റാഗിങ്ങിന് ഇരയായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്ന് ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ് വ്യക്തമാക്കി. ഇതിനായി വിദ്യാർത്ഥികളെ നേരിൽ കണ്ടു മൊഴിയെടുക്കും. നിലവിൽ പ്രതികൾക്കെതിരെ ഒരു വിദ്യാർത്ഥി മാത്രമാണ് പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ നിലവിൽ റാഗിംഗ് വിരുദ്ധ നിയമപ്രകാരവും ആക്രമിച്ച് പരിക്കേൽപ്പിച്ചതിനും ഭീഷണിപ്പെടുത്തി പണം തട്ടിയതിനുമാണ് പ്രതികൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. മദ്യപാനത്തിനായാണ് പ്രതികൾ പണപ്പിരിവ് നടത്തിയത്. മറ്റു ലഹരി ഉപയോഗമുണ്ടോ എന്നതും പോലീസ് പരിശോധിച്ചു വരികയാണ്. കഴിഞ്ഞ ദിവസമാണ് ജൂനിയർ വിദ്യാർത്ഥികളെ ക്രൂരമായി റാഗ് ചെയ്തതിന് kottayam സർക്കാർ നഴ്സിംഗ് കോളേജിലെ 5 സീനിയർ വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. നഴ്സിംഗ് കോളേജിലെ ജനറൽ നഴ്സിംഗ് സീനിയർ വിദ്യാർത്ഥികളായ kottayam വാളകം സ്വദേശി സാമുവൽ ജോൺസൺ, മലപ്പുറം വണ്ടിയൂർ സ്വദേശി രാഹുൽ രാജ്, വയനാട് നടവയൽ സ്വദേശി ജീവ, മലപ്പുറം മഞ്ചേരി പയ്യനാട് സ്വദേശി വിജിൽ ജിസ്, kottayam കോരുത്തോട് സ്വദേശി വിവേക് എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരാക്കിയ 5 പ്രതികളെയും റിമാൻഡ് ചെയ്തിരുന്നു. കേസിൽ അറസ്റ്റിലായതിനു പിന്നാലെ പ്രതികളെ കോളേജിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. പീഡനത്തിനിരയായ വിദ്യാർത്ഥികളും ഒന്നിച്ച് പ്രതികളായ വിദ്യാർത്ഥികൾ മദ്യപിച്ചിരുന്നു. മൊബൈലിൽ ചിത്രീകരിച്ച മദ്യപാന രംഗങ്ങൾ അധികൃതരെ കാട്ടുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് മാസങ്ങൾക്ക് മുൻപ് പീഡനം തുടങ്ങുന്നത്. പ്രതികളുടെ മുറിയിലേക്ക് വിളിച്ചു വരുത്തിയായിരുന്നു പീഡനം. നിലവിളി പുറത്തേക്ക് കേൾക്കാതിരിക്കാൻ മുറിയിൽ ഉച്ചത്തിൽ പാട്ട് വയ്ക്കും. എല്ലാ ആഴ്ചകളിലും ജൂനിയർ വിദ്യാർത്ഥികൾ 800 രൂപ വീതം സീനിയർ വിദ്യാർത്ഥികൾക്ക് മദ്യപാനത്തിനായി നൽകണമായിരുന്നു. പ്രധാന പ്രതിയുടെ സംഘടനാ ബന്ധം മറയാക്കിയാണ് പീഡനം തുടർന്നത്. ഇയാൾ ഇടതനുകൂല സംഘടനയായ KGSNAയുടെ ഭാരവാഹിയാണ്. തിങ്കളാഴ്ച പ്രതികൾ 2000 രൂപ ആവശ്യപ്പെട്ടെങ്കിലും നൽകാതിരുന്നതിനെ തുടർന്ന് ക്രൂരമർദ്ദനത്തിനിരയാക്കി. ഇതോടെയാണ് ഇരയായ വിദ്യാർത്ഥി വീട്ടിൽ അറിയിച്ചതും പരാതിയിലേക്ക് എത്തിയതും.